ബില്ലുകളിലൂടെ തനിക്കെതിരായ വായകൾ അടപ്പിക്കാനുള്ള കിണഞ്ഞ പരിശ്രമത്തിലാണ് മോദി. എതിരെ എന്തൊക്കെ വരുന്നുണ്ടോ അതിനെയൊക്കെ നിയമമാക്കി മാറ്റിയെടുത്ത് തടഞ്ഞു വെക്കുക, അതാണ് മോദിയുടെ സ്വപ്നം. മോദി ശത്രുവായ മാധ്യമങ്ങളെ അടച്ചുപൂട്ടി അടവുകൾ പയറ്റിയതിന് പിന്നാലെ മാധ്യമങ്ങളുടെ വായടപ്പിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള വിദ്വേഷ അപകീർത്തി പരാമർശങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി പുതിയ ബില്ല് അവതരിപ്പിക്കാൻ കേന്ദ്രം തയ്യാറാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമത്തിന് പകരം കൊണ്ടുവരുന്ന ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് ബില്ല് അവതരിപ്പിക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. ഇതുവഴി യൂട്യൂബ്, ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം തുടങ്ങി എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്ത, സമകാലിക സംഭവങ്ങൾ തുടങ്ങിയവ അവതരിപ്പിക്കുന്നവർ, ഓൺലൈൻ പോർട്ടലുകൾ, വെബ്സൈറ്റുകൾ എന്നിവയെ ലക്ഷ്യമിട്ടാണ് നീക്കം. കണ്ടന്റ് നിർമ്മാതാക്കളെ ഡിജിറ്റൽ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് എന്നാണ് കരട് ബില്ലിൽ നിർവചിക്കുന്നത്. നിർമ്മിക്കുന്ന വീഡിയോകളും വാർത്തകളും കേന്ദ്രം നിയമിക്കുന്ന സമിതിയുടെ അനുമതിയില്ലാതെ പ്രേക്ഷണം ചെയ്യാനാകില്ല. ഇതിനായി ത്രിതല സംവിധാനം രൂപീകരിക്കും. പിന്തുടരുന്നവരുടെ എണ്ണം നിശ്ചിത പരിധിയിൽ കവിഞ്ഞാൽ കണ്ടന്റ് നിർമ്മാതാക്കൾക്ക് ഒരു മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം. പ്രോഗ്രാം കോഡും പരസ്യ കോഡും പാലിക്കണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര മാധ്യമങ്ങൾ സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിച്ചതിനെ തുടർന്നാണ് നീക്കമെന്നാണ് റിപ്പോർട്ട്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കണക്ക് കൂടി പുറത്തു വരികയാണ്. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിൽ വെട്ടിക്കുറച്ചത് ഇതുവരെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തസ്തികകളാണ്. രാജ്യസഭയിൽ എ എ റഹീമിന്റെ ചോദ്യത്തിന് കേന്ദ്രമന്ത്രി പെമ്മിസാനി ചന്ദ്രശേഖർ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യമുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലും ഏജൻസികളിലുമായി ആകെ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് സ്ഥിരം തസ്തികകൾ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും അത് മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് തസ്തികകളായി വെട്ടിച്ചുരുക്കി. നിലവിൽ എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും കേന്ദ്രമന്ത്രി മറുപടി പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുകയും സ്ഥിരം തൊഴിലുകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന മോദി ഗ്യാരണ്ടിയുടെ തുടർക്കഥയാണിതെന്നും പ്രസ്താവനയിൽ പരിഹസിച്ച റഹീം യുവജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഈ നടപടിയെന്നും കുറ്റപ്പെടുത്തി. ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകളിലേക്ക് ഉടൻ നിയമനം നടത്തണമെന്നും റഹീം ആവശ്യപ്പെട്ടു. വരാനിരിക്കുന്ന വലിയ അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മോദിയും മോദിയുടെ ബി ജെ പിയും ഇത്തരത്തിലൊരു വലിയ തസ്തിക വെട്ടിച്ചുരുക്കൽ നടത്തിയതെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം.